മുല്ലപ്പെരിയാറിൽ പുതിയ ഡാം ഡി പി ആർ അന്തിമഘട്ടത്തിൽ. തമിഴ്നാട് കനിഞ്ഞാൽ അഞ്ചു വർഷത്തിനകം പുതിയ അണക്കെട്ട് എന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നതോടെ ഒരിടവേളയ്ക്ക് ശേഷം മുല്ലപ്പെരിയാർ സജീവ ചർച്ചയാവുകയാണ്. മുല്ലപ്പെരിയാറിൽ പുതിയ ഡാം നിർമ്മിക്കുന്നതിന്റെ ഭാഗമായി വിശദ പ്രൊജക്ട് റിപ്പോർട്ട് തയ്യാറാക്കുന്നത് അന്തിമഘട്ടത്തിൽ. ഒന്നര മാസത്തിനകം ഡി പി ആർ പൂർത്തിയാക്കാനാണ് ജലവിഭവ വകുപ്പിന്റെ തീരുമാനം. തമിഴ്നാടിന്റെ അനുമതി ലഭിച്ചാൽ അഞ്ചു വർഷത്തിനകം മുല്ലപ്പെരിയാറിൽ പുതിയ അണക്കെട്ട് നിർമ്മിക്കാനാകുമെന്നാണ് കേരളത്തിന്റെ വിലയിരുത്തൽ. ആയിരത്തി മുന്നൂറ് കോടി രൂപയാണ് പുതിയ ഡാമിന്റെ എസ്റ്റിമേറ്റ് കണക്കാക്കുന്നത്. ഡി പി ആർ തയ്യാറാക്കുന്നത് രണ്ടാം തവണയാണ്. ആദ്യ ഡി പി ആർ രണ്ടായിരത്തി പതിനൊന്നിലാണ് തയ്യാറാക്കിയത്. പ്രളയ ഭീഷണിയും ഭൂചലനവും പ്രതിരോധിക്കാൻ കഴിയുന്ന തരത്തിലുള്ള പുതിയ ഡാമിന്റെ രൂപകൽപ്പന ഇറിഗേഷൻ വകുപ്പ് ഇന്റർ സ്റ്റേറ്റ് വാട്ടേഴ്സ് ചീഫ് എഞ്ചിനീയറുടെ നേതൃത്വത്തിലാണ് തയ്യാറാക്കിയത്. എസ്റ്റിമേറ്റ്, അണക്കെട്ടിലെ പ്രത്യേകതകൾ, ഉയരം, വീതി, ഡാമിന്റെ പ്രവർത്തനം തുടങ്ങിയവയാണ് ഡി പി ആറിൽ ഉണ്ടാവുക. I S W chief engineer ചെയർമാനും Irrigation Design and Research Board chief engineer vice ചെയർമാനും പത്തംഗങ്ങളും ഉൾപ്പെടുന്ന സമിതിയാണ് ഡി പി ആർ തയ്യാറാക്കുന്നത്. I D R B director, hydrology വിഭാഗം Joint Director, Minor Irrigation Central Circle Superintending Engineer, Minor Irrigation Division Executive Engineer തുടങ്ങിയവരും അംഗങ്ങളാണ്. ഡി പി ആർ തയ്യാറാക്കുന്നതിന് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ സർക്കാർ ഉത്തരവിറക്കിയെങ്കിലും തുടർ നടപടികൾ വൈകി. പുതിയ ഡി പി ആർ തയ്യാറാക്കിയ ശേഷം കേന്ദ്ര ജല കമ്മീഷന്റെയും കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയത്തിന്റെയും അനുമതിക്കായി കേരളം സമർപ്പിക്കും. ജനുവരിയിൽ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ നടത്തിയ നയപ്രഖ്യാപന പ്രസംഗത്തിൽ മുല്ലപ്പെരിയാറിൽ പുതിയ ഡാം നിർമ്മിക്കുമെന്നും വ്യക്തമാക്കിയിരുന്നു. തമിഴ്നാടും കേരളവും സമവായത്തിലെത്തിയാൽ മുല്ലപ്പെരിയാറിൽ പുതിയ ഡാം നിർമ്മിക്കാമെന്ന് സുപ്രീംകോടതി വ്യക്തമാക്കിയിട്ടുണ്ട്. അനുരഞ്ജന പാതയിലൂടെ പുതിയ അണക്കെട്ട് യാഥാർത്ഥ്യമാക്കാനാണ് കേരളം കരുതുന്നതെങ്കിലും തമിഴ്നാട് കേരളത്തിന്റെ ആവശ്യം ഇതുവരെ അംഗീകരിച്ചിട്ടില്ല. ഒന്നേകാൽ നൂറ്റാണ്ടിലേറെ പഴക്കമുള്ള ഡാം സുരക്ഷിതമാണെന്നാണ് തമിഴ്നാടിന്റെ വാദം. ഏതെങ്കിലും സാഹചര്യത്തിൽ പുതിയ ഡാം നിർമ്മിക്കാൻ സുപ്രീം കോടതിയുടെ അടിയന്തര ഇടപെടലുണ്ടായാൽ നടപടികൾ വേഗത്തിലാക്കാനാണ് ഡി പി ആർ തയ്യാറാക്കുന്നതെന്ന് കേരളം വാദിക്കുന്നു. ഇടുക്കി ജില്ലയിൽ പീരുമേട് താലൂക്കിൽ കുമളി പഞ്ചായത്തിലാണ് മുല്ലപ്പെരിയാർ അണക്കെട്ട് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ നിന്നും മുന്നൂറ്റി അറുപത്തി ആറ് മീറ്റർ താഴെയാണ് പുതിയ ഡാമിനായി കേരളം സ്ഥലം കണ്ടെത്തിയിരിക്കുന്നത്. പുതിയ അണക്കെട്ട് നിർമ്മിക്കാനുള്ള സ്ഥലം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ തന്നെ കേരളം കണ്ടെത്തിയിരുന്നു. ഡി പി ആറുമായി മുന്നോട്ട് പോകാൻ രണ്ടായിരത്തി പതിനൊന്നിൽ കേരളം തീരുമാനിച്ചു. അറുന്നൂറ് കോടി രൂപയായിരുന്നു രണ്ടായിരത്തി പതിനൊന്നിലെ എസ്റ്റിമേറ്റ്. മണ്ണ് പരിശോധന ഉൾപ്പെടെയുള്ളവ പൂർത്തിയാക്കി. അണക്കെട്ടിന്റെ രൂപരേഖയും തയ്യാറാക്കിയെങ്കിലും തമിഴ്നാട് എതിർത്തതോടെ നടപടി മുടങ്ങി.